പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three zero, eight five eight double nine three nine double three five.
നവകേരളം സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാമിന്റെ ഭാഗമായി കിലയുടെ നേതൃത്വത്തിൽ വികസന ക്ഷേമ പഠന പരിശീലന ക്യാമ്പ് ചെറുതുരുത്തിയിൽ ആരംഭിച്ചു. വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സർക്കാർ നടപ്പിലാക്കുന്ന നവകേരളം സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാം വികസനക്ഷേമ പഠന പരിപാടിയുടെ കിലയുടെ നേതൃത്വത്തിലുള്ള പരിശീലനം ചെറുതുരുത്തി ഷീലോഡ്ജിൽ ആരംഭിച്ചു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത ഹരി പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് വി കെ ലത്തീഫ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു ബി കണ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കില ബ്ലോക്ക് കോർഡിനേറ്റർ എൻ കുമാരൻ, കോർഡിനേറ്റർമാരായ സുഭാസ് K, Subin Cheruthuruthy, thematic expert C R Ranjini, Bineesha K P, Ramya V Shekhar തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിച്ചു.
നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് സർക്കാരും ജനങ്ങളും രണ്ടും രണ്ടല്ല, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു സർക്കാരാണ് നമുക്ക് ആവശ്യമുള്ളത് എന്നുള്ളതിന്റെ തെളിവായി ഈ പത്ത് വർഷത്തിന്റെ ഭരണത്തിന്റെ ആ, നമുക്ക് എടുത്തു പറയാവുന്ന മികവുകളും അതിലുണ്ടായിട്ടുള്ള ന്യൂനതകളും ഒക്കെ അറിയുന്നതിന് വേണ്ടി നിങ്ങളിലേക്ക് ഇറങ്ങി, ജനങ്ങളിലേക്ക് ഇറങ്ങി വന്ന് നമ്മളുടെ ആശയങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും എല്ലാം നേരിട്ട് സ്വീകരിച്ച് ആവശ്യമായ ആ, മെച്ചപ്പെടുത്തലുകൾ വരുത്താൻ വേണ്ടിയിട്ടുള്ളൊരു പ്രോഗ്രാമാണല്ലോ ഇപ്പോൾ നടക്കുന്നത്. അതിനുവേണ്ടി എൺപത്തിനാലായിരത്തോളം വോളണ്ടിയേഴ്സിനെ തിരഞ്ഞെടുത്ത് എൺപത്തഞ്ച് ലക്ഷത്തോളം ജനങ്ങളിൽ നിന്ന് നേരിട്ട് ആശയങ്ങൾ കളക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതത്ര നിസ്സാരമായൊരു പരിപാടിയല്ല എന്ന് നമുക്കറിയാം. കാരണം ഒരു ഗവൺമെന്റ് ധൈര്യപ്പെടാത്ത ഒരു കാര്യമാണ്. കാരണം പോസിറ്റീവായിട്ട് മാത്രമേ.
ഡിസംബർ ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിൽ ദേശമംഗലം, വരവൂർ, മുള്ളൂർക്കര പഞ്ചായത്തുകളിലെ സന്നദ്ധ സേനാംഗങ്ങൾക്കും മുപ്പത്തൊന്ന് ജനുവരി ഒന്ന് തീയതികളിൽ വള്ളത്തോൾ നഗർ, പാഞ്ഞാൾ പഞ്ചായത്തുകളിലെ സന്നദ്ധ സേനാംഗങ്ങൾക്കുമാണ് പരിശീലനം നൽകുന്നത്. വികസനക്ഷേമ പ്രവർത്തനങ്ങളിൽ പൗരന്മാരുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനാണ് ഈ പഠന പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. C C V news, Cheruthuruthy.